ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചവത്സര പദ്ധതികൾ എന്ന ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് ഇന്ന്. ക്ലാസ്സൊക്കെ കുറച്ച് ലാഗായി എന്നറിയാം. നല്ല മഴയൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പോൾ പവർ കട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ക്ലാസ് എടുക്കുന്ന സമയത്ത് പലപ്പോഴും കറണ്ടൊന്നും ഉണ്ടാവാറില്ലായിരുന്നു. പിന്നെ വീട്ടിലൊരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ വന്നു, ഒക്കെ പാടെ ഒരു തിരക്കിൽ പെട്ടുപോയി. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തായാലും എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയി ക്ലാസ്സുകൾ തന്നുകൊണ്ടിരിക്കാം. നമുക്ക് ഇനി പറയാൻ പോകേണ്ടത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചാണ് പറയാനുള്ളത്. അതോടുകൂടി ഈ സെഷൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ക്ലാസ്സിലോട്ട് പോവാം. അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പത്താം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചാണ് നമുക്ക് നോക്കാനുള്ളത്. പതിനൊന്ന് പന്ത്രണ്ട് കൂടി നോക്കാണ്ട് എല്ലാം ഈ ക്ലാസ്സിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാം. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലയളവിലാണ് നടപ്പിലാക്കിയത്. എ ബി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്തെ പഞ്ചവത്സര പദ്ധതിയായിരുന്നു അത്. ഓരോ വർഷത്തിലും എട്ട് ശതമാനം ജി ഡി പി വളർച്ചാ നിരക്ക് കൈവരിക്കുക, ഉയർന്ന നിലവാരത്തിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് പത്താം പഞ്ചവത്സര പദ്ധതി. വിദ്യാഭ്യാസം, തൊഴിൽ വേതനം എന്നിവയിലെ വിവേചനം കുറയ്ക്കുക, മാതൃശിശുമരണ നിരക്ക് കുറയ്ക്കുക, സാക്ഷരതാ നിരക്ക് ഉയർത്തുക, ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക, ഇതുകൂടി അതിൻ്റെ ലക്ഷ്യങ്ങളായിരുന്നു, കൂടുതൽ ലക്ഷ്യങ്ങളായിരുന്നു. പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു? രണ്ടായിരത്തി നാലിലെ പുരാ പദ്ധതി, National Food for Work Programme N F W P രണ്ടായിരത്തി നാലില്, അതുപോലെ രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന വിവരാവകാശ നിയമം, മൂല്യവർദ്ധിത നികുതി രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നത്, വാല്യൂ ആഡഡ് ആക്ട് വാറ്റ്, അതുപോലെ ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ആശാ പദ്ധതി രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നത്. ഇതൊക്കെയാണ് പ്രധാന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇക്കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയിൽ കേരള മോഡൽ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏത് എന്ന് ചോദിച്ചിരുന്നു. അത് പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ ഹെറോഡ് ഡോമർ പദ്ധതി എന്ന് പറയുന്ന ഹെറോഡ് ഡോമർ മോഡൽ കാർഷിക പദ്ധതി എന്നൊക്കെ പറയുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മഹൽനോബിസ് മാതൃക എന്ന് പറയുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. There model എന്ന് പറയുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ജനകീയ പദ്ധതി എന്ന് പറയുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റ്സാണ്. ഇതൊക്കെ ഓർത്ത് വെക്കുക. ഈ പദ്ധതികളുടെ ഈ പേരെടുത്ത് വെച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ എട്ട് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ട ഈ പദ്ധതി ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം വളർച്ചാ നിരക്കാണ് നേടിയത്. നമുക്ക് ഇത് ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യാം. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലയളവാണ് പത്താം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്.
ഓരോ വർഷത്തിലും എട്ട് ശതമാനം ജി ഡി പി വളർച്ചാ നിരക്ക് കൈവരിക്കുക, ഉയർന്ന നിലവാരത്തിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നൊക്കെ ആയിരുന്നു ഇതിൻ്റെ ലക്ഷ്യങ്ങൾ. കൂടാതെ വിദ്യാഭ്യാസം, തൊഴിൽ വേതനം തുടങ്ങിയ മേഖലയിലെ ലിംഗവിവേചനം കുറയ്ക്കുക, ശിശു മാതൃ ശിശുമരണ നിരക്ക് കുറയ്ക്കുക, സാക്ഷരതാ നിരക്ക് ഉയർത്തുക, ശുദ്ധമായ കുടിവെള്ളം കുടിവെള്ളം ലഭ്യമാക്കുക, ഇതൊക്കെ ലക്ഷ്യങ്ങളായിരുന്നു. പ്രധാന പ്രവർത്തനങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി നാലിലെ പുരാ പദ്ധതി, N F W P National Food for Work Programme രണ്ടായിരത്തി നാലില്, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചില്, വാറ്റ് രണ്ടായിരത്തി അഞ്ചില്, ആശാ പദ്ധതി രണ്ടായിരത്തി അഞ്ചില്, ഇതൊക്കെ പ്രധാന പ്രവർത്തനങ്ങളായിരുന്നു. കേരള മോഡൽ എന്നറിയപ്പെടുന്നു. ഓർത്തു വയ്ക്കുക ഇതൊക്കെ. ഇനി നമുക്ക് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയിലോട്ട് പോവാം. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ് കാലഘട്ടം. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ചയായിരുന്നു ലക്ഷ്യം. ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയ പദ്ധതി കൂടിയാണിത്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നുകൂടി ഇതറിയപ്പെടുന്നു. പ്രധാന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആധാർ പദ്ധതി, ആം ആദ്മി ബീമാ യോജന, രണ്ടായിരത്തി എട്ടിലെ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന, രണ്ടായിരത്തി ഒമ്പതിലെ രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ ആർ എം എസ് എ, രണ്ടായിരത്തി പന്ത്രണ്ടിലെ പ്രധാനമന്ത്രി ആദർശ് ഗ്രാമ യോജന, രണ്ടായിരത്തി പതിനൊന്നിലെ രാജീവ് ആവാസ യോജന, രണ്ടായിരത്തി പത്തിലെ അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെൻറ്റ് പദ്ധതി. ഇതൊക്കെയായിരുന്നു പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ നടന്ന പ്രധാന പ്രവർത്തനങ്ങൾ. ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയായിരുന്നു കാലഘട്ടം പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ചയായിരുന്നു ലക്ഷ്യം. ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയ പദ്ധതിയാണിത്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നുകൂടി അറിയപ്പെടുന്നു. പ്രധാന പ്രവർത്തനങ്ങൾ പറഞ്ഞു. ആധാർ പദ്ധതി, ആം ആദ്മി ബീമാ യോജന, രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന, R M S A, Pradhan Mantri Adarsh Gram Yojana, Rajiv Awas Yojana, Ayyankali urban employment പദ്ധതി എന്നൊക്കെ. അപ്പോൾ നമുക്ക് അവസാനത്തെ പഞ്ചവത്സര പദ്ധതിയിലോട്ട് പോകാം. കുറച്ച് ദിവസമായിട്ട് ഈ പഞ്ചവത്സര പദ്ധതി എന്ന ടോപ്പിക്കിൽ തന്നെയാണ് നമ്മൾ. ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എടുത്തത്. ക്ലാസ്സുകളൊക്കെ മുഴുവനായിട്ട് ഫോളോ ചെയ്താൽ ഇതിൽ നിന്ന് എന്തായാലും ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഒരു മാർക്ക് പോലും നഷ്ടമാവില്ല എന്ന് ഉറപ്പ് തരാം. മുഴുവൻ ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിയ പ്ലേലിസ്റ്റ് ലിങ്ക് ഞാൻ ഈ ഡിസ് ഇതിൻ്റെ ഡിസ് ഈ വീഡിയോ എല്ലാ വീഡിയോയിനെയും ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. അടുത്തൊരു സെഷൻ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ ആയിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം ഇത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലോട്ട് പോവാം. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. പ്രധാന ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? സുസ്ഥിര വികസനം, ത്വരിതഗതിയിലുള്ള വളർച്ച, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച, ഇതൊക്കെയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. ഇനി പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം.
രണ്ടായിരത്തി പതിമൂന്നില് ഭക്ഷ്യസുരക്ഷാ ബില്ല് ഒപ്പുവെച്ചു. രണ്ടായിരത്തി പതിനാല് ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടു. അതുപോലെ രണ്ടായിരത്തി പതിനാലില് പ്രധാനമന്ത്രി ജൻധൻ യോജന, ദീൻ ദയാൽ ഉപാധ്യായ അന്ത്യോദയ അന്ന യോജന. രണ്ടായിരത്തി പതിനാലില് തന്നെ മേക്ക് ഇൻ ഇന്ത്യ ആരം പദ്ധതി ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാലില് തന്നെ സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതി. അതുപോലെ പ്രതിരോധ കുത്തിവയ്പ്പ് പദ്ധതിയായ മിഷൻ ഇന്ദ്രധനുഷ് രണ്ടായിരത്തി പതിനാലിലാണ് ആരംഭിച്ചത്. നീതി ആയോഗ് ആരംഭിച്ചത് ആസൂത്രണ കമ്മീഷൻ രണ്ടായിരത്തി പതിനാലിൽ പിരിച്ചുവിട്ടതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചില് അതിന് പകരമായിട്ട് നീതി ആയോഗ് നിലവിൽ വന്നു. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ വിദ്യാഭ്യാസ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചില് മുദ്രാ ബാങ്ക് നിലവിൽ വന്നു. പതിനഞ്ചിൽ തന്നെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി നിലവിൽ വന്നു. ഇതൊക്കെയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രേഖയിൽ ഒമ്പത് ശതമാനം വളർച്ചാ നിരക്കായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡി ഡിസംബറിൽ ചേർന്ന ദേശീയ വികസന സമിതിയുടെ യോഗം അത് എട്ട് ശതമാനമായിട്ട് കുറച്ചു. അപ്പോൾ എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയായിരുന്നു പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ലക്ഷ്യങ്ങൾ സുസ്ഥിര വികസനം, ത്വരിതഗതിയിലുള്ള വളർച്ച, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച ഇവയൊക്കെയായിരുന്നു. പ്രധാന പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞു. ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടത് രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ചിൽ നീതി ആയോഗ് നിലവിൽ വന്നത്. പിന്നെ Make in India, Digital India, Mission Indradhanush, ഭക്ഷ്യസുരക്ഷാ ബില്ല് രണ്ടായിരത്തി പതിമൂന്നിൽ ഒപ്പുവെച്ചത്. ഇതൊക്കെ ആയിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. മുദ്രാ ബാങ്ക്, ഡിജിറ്റൽ ഇന്ത്യ ഇതൊക്കെയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ എന്ന ടോപ്പിക്ക് ഇതോടുകൂടി തീർന്നു. ക്ലാസ്സൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു സെക്ഷൻ ഈ ഭാഗത്ത് നിന്ന് നിന്നുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ മുഴുവനായിട്ട് കേട്ടതിനും പഠിച്ചതിന് ശേഷം ഇത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എത്രയൊക്കെ മനസ്സിലായി, നിങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ ശ്രമിക്കും. മനസ്സിലാവാൻ എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.